നമസ്കാരം. പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിനെതിരായ കേസിൽ FIR കോടതിയിൽ സമർപ്പിച്ചു. 5 പേരുടെ പരാതികളിലാണ് കേസെടുത്തിരിക്കുന്നത്. കേസിൽ 5 പേരും മൂന്നാം കക്ഷികളാണ്. ഫോണിൽ സ്ത്രീകളെ ഭീഷണിപ്പെടുത്തിയെന്നും ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചു സന്ദേശം അയച്ചുവെന്നുമാണ് രാഹുലിനെതിരായ പരാതി. ഭാരതീയ ന്യായ സംഹിതയിലെ 78, 351, പോലീസ് ആക്ട് 120 എന്നീ വകുപ്പുകൾ പ്രകാരമാണ് FIR register ചെയ്തിരിക്കുന്നത്. പൊതുപ്രവർത്തകർ ഉൾപ്പെടെ സംസ്ഥാന പോലീസ് മേധാവിക്ക് നൽകിയ പരാതികളുടെ അടിസ്ഥാനത്തിലാണ് ക്രൈംബ്രാഞ്ച് സ്വമേധയാ കേസെടുത്തിരുന്നത്. ഗർഭഛിദ്രം നടത്തുവാൻ നിർബന്ധിച്ചു എന്ന വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അഭിഭാഷകൻ എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നു. ഇതിൽ കേസെടുക്കാൻ കഴിയുമോ എന്ന് പരിശോധിക്കാൻ DGP Ravada Chandrasekhar പോലീസിന് നിർദ്ദേശം നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ക്രൈംബ്രാഞ്ച് കേസെടുത്തത്. തുടർന്ന് മറ്റു പരാതികളും ലഭിക്കുകയായിരുന്നു. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLAക്കെതിരെ സമർപ്പിച്ച FIR-ലുള്ളത് അന്വേഷകർക്ക് ഇരയെക്കുറിച്ച് ഒരു തുമ്പുമില്ലെന്ന സൂചനയാണ്. FIR-ന്റെ പകർപ്പ് പുറത്തു വന്നിരുന്നു. ഗർഭഛിദ്രത്തിന് രാഹുൽ നിർബന്ധിച്ചുവെന്നും 18 മുതൽ 60 വയസ്സുവരെ പ്രായമുള്ളയാളാണ് ഇരയായതെന്നും ഈ FIR-ൽ പറയുന്നു. Thiruvananthapuram judicial first class magistrate കോടതിയിലാണ് ക്രൈംബ്രാഞ്ച് FIR സമർപ്പിച്ചത്. ഇരയുടെ കോളത്തിൽ ഒരാളുടെ സൂചന മാത്രമാണുള്ളത്. ഇവർക്ക് 18-നും 60-നും ഇടയിലാണ് പ്രായമെന്നും വിശദീകരിക്കുന്നു. അതായത് ആരാണ് ഇരയെന്ന് പോലും പോലീസിന് പിടികിട്ടിയിട്ടില്ല. അത്തരമൊരു മൊഴി പരാതിക്കാർക്ക് നൽകാനായിട്ടില്ല. എന്നാൽ കുറ്റകൃത്യം വിശദീകരിക്കുന്ന സ്ഥലത്ത് സ്ത്രീകളെ എന്ന് പറയുന്നുമുണ്ട്. ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചു, സ്ത്രീകളെ ഭീഷണിപ്പെടുത്തി മാനസികമായി പീഡിപ്പിച്ചു, സോഷ്യൽ മീഡിയയിൽ സ്ത്രീകളെ പിന്തുടർന്ന് ശല്യം ചെയ്തു തുടങ്ങിയ കുറ്റങ്ങളാണ് ചുമത്തിയിട്ടുള്ളത്. BNS-ലെ 78, 351, പോലീസ് ആക്ടിലെ 120 എന്നീ വകുപ്പുകളൊക്കെയാണ് ചുമത്തിയിരിക്കുന്നത്. 11 പരാതികളാണ് രാഹുലിനെതിരെ ലഭിച്ചിട്ടുള്ളതെന്നാണ് പുറത്തുവന്ന രേഖകളിൽ വ്യക്തമാകുന്നത്. ഈ 11 പേരും പീഡനത്തിന് ഇരയായവരല്ല, മറിച്ച് മാധ്യമങ്ങളിലും മറ്റും വാർത്ത കണ്ട് പരാതി നൽകിയവരാണ്. ബാലാവകാശ കമ്മീഷനിൽ നിന്നും അയച്ചു കിട്ടിയ 10 പരാതികളുമുണ്ട്. ഇതിൽ ഗർഭഛിദ്രം നടന്നുവെന്ന് വിശദീകരിക്കുന്ന 5 പരാതികൾ കിട്ടിയ സാഹചര്യത്തിലാണ് കേസെടുക്കലെന്നാണ് FIR-ൽ വിശദീകരിക്കുന്നത്. പോലീസ് ആസ്ഥാനത്തെ ADGP S Sreejith വഴി കൈമാറി കിട്ടിയ പരാതികളുടെ അടിസ്ഥാനത്തിലാണ് FIR. August 27-നാണ് FIR register ചെയ്തത്. അതിനുശേഷം ഇരയെ ക്രൈംബ്രാഞ്ച് തിരിച്ചറിഞ്ഞോ എന്നതാണ് ഉയർന്ന ചോദ്യം. ലൈംഗിക പീഡന പരാതികളെ ക്രൈംബ്രാഞ്ച് അന്വേഷണം ഊർജിതമായി തന്നെ തുടരുകയാണ്. 2 യുവതികൾ ഗർഭഛിദ്രത്തിന് വിധേയമായി എന്നാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ച വിവരമെന്നാണ് റിപ്പോർട്ടുകൾ. ഇതിൽ ഒരാളെ നിർബന്ധിച്ച് ഗർഭഛിദ്രം നടത്തിയെന്നും ബംഗളൂരുവിൽ വെച്ചാണ് ഇത് നടന്നതെന്നും പറയുന്നു. ഇത് സ്ഥിരീകരിക്കുവാൻ അന്വേഷക സംഘം ബംഗളൂരുവിലേക്ക് പോകും. അന്വേഷണ സംഘം ഇതിനോടകം തന്നെ ഗർഭഛിദ്രം നടന്ന ആശുപത്രികളിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. ആദ്യ ഗർഭഛിദ്രത്തിന് ഇരയായ യുവതിയും ഈ ബന്ധുവും രണ്ടാമത്തെ യുവതിയുമായി ബന്ധപ്പെട്ടിരുന്നതായും വിവരമുണ്ട്. നേരിട്ടുള്ള പരാതിയില്ലാത്തതിനാൽ ഇക്കാര്യത്തിൽ പ്രത്യേക കേസെടുക്കാൻ ക്രൈംബ്രാഞ്ചിന് കഴിയില്ലെന്നും സൂചനകൾ പുറത്തുവന്നിരുന്നു. എന്നാൽ ഒരു സൂചനകളും പോലീസിന് കിട്ടിയിരുന്നില്ല എന്നതിന്റെ സൂചനയാണ് ഈ FIR-ലെ പ്രായം വിശദീകരിക്കലും അഡ്രസ് നൽകലും. ഇത്തരമൊരു FIR Kerala police ചരിത്രത്തിൽ പോലും ഉണ്ടായിട്ടില്ലെന്നാണ് കരുതുന്നത്.
അതിജീവിതമാരെ സ്വാധീനിച്ചും ഭീഷണിപ്പെടുത്തിയും കേസിൽ നിന്ന് രക്ഷപ്പെടുവാൻ രാഹുൽ മാങ്കൂട്ടത്തിലും അനുയായികളും ശ്രമിക്കുന്നതായും അന്വേഷക സംഘത്തിന് സൂചന ലഭിച്ചിട്ടുണ്ട് എന്നും പറയുന്നു. ഇത് സംബന്ധിച്ച് പരാതി ലഭിച്ചാൽ നടപടിയെടുക്കുമെന്ന് ക്രൈംബ്രാഞ്ച് അറിയിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പുറത്തുവന്ന ശബ്ദ സന്ദേശം അദ്ദേഹത്തിന്റേതാണെന്ന് കണ്ടെത്തുവാൻ ശാസ്ത്രീയ പരിശോധന നടത്തും. അപ്പോഴും ആ ഇരയെ കണ്ടെത്തുവാനായില്ലെങ്കിൽ കേസെല്ലാം അപ്രസക്തമായി മാറും. ഈ യുവതിയുടെ ശബ്ദം ആരെന്ന് മാങ്കൂട്ടത്തിൽ പറഞ്ഞാൽ മാത്രം പോലീസിന് മൊഴിയെടുക്കാൻ കഴിയുന്ന അവസ്ഥയാണ് ഇപ്പോഴുള്ളതെന്നും വിലയിരുത്തലുണ്ട്. ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചു എന്നതുൾപ്പെടെയുള്ള ആരോപണങ്ങൾ നേരിടുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയുടെ വിക്കിപീഡിയ പേജ് അടക്കം എഡിറ്റ് ചെയ്ത് അജ്ഞാതർ ചർച്ചകൾ പല വിധത്തിലാക്കിയിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ചുള്ള മലയാളം പ്രൊഫൈൽ പേജിലാണ് എഡിറ്റ് ചെയ്തത്. പിന്നീട് ഇത് തിരുത്തി പഴയപടിയാക്കിയിട്ടുണ്ട്. പദവിയുടെ താഴെ മുൻഗാമി എന്ന സ്ഥലത്ത് ഷാഫി പറമ്പിലിന്റെ പേരുമുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഗർഭം കലക്കി നിയമസഭാംഗം മുൻഗാമി ഷാഫി പറമ്പിൽ വലിയ കോഴി എന്നിങ്ങനെയൊക്കെയാണ് പേജ് എഡിറ്റ് ചെയ്തിരിക്കുന്നത്. മറ്റു വിവരങ്ങൾ മുൻപുള്ളതുപോലെ തന്നെയാണ്. ഗർഭഛിദ്രം നടത്തിയെന്ന ആരോപണമുന്നയിച്ച യുവതിയുടെ അടക്കം മൊഴി രേഖപ്പെടുത്തുവാൻ ക്രൈംബ്രാഞ്ച് നീക്കം നടത്തുകയാണ്. ഇതുവരെ ആരോപണമുന്നയിച്ച സ്ത്രീകളാരും നേരിട്ട് പരാതിയുമായി മുന്നോട്ട് വന്നിട്ടില്ല. പരാതിക്കാർ ഇരയെക്കുറിച്ച് തെളിവുകളോ കൈമാറിയാൽ ഇവരുടെ മൊഴിയെടുക്കും. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ Facebook പോസ്റ്റിട്ട മാധ്യമപ്രവർത്തകരുടെ മൊഴിയെടുക്കുമെന്നും ക്രൈംബ്രാഞ്ച് അറിയിച്ചിരുന്നു. രണ്ട് യുവതികൾ ഗർഭഛിദ്രത്തിന് വിധേയമായിട്ടുള്ള വിവരം ക്രൈംബ്രാഞ്ചിന് ലഭിച്ചതായുള്ള സൂചനകളാണ് പുറത്തുവന്നിരുന്നത്. ആദ്യം ഗർഭഛിദ്രത്തിന് ഇരയായ യുവതിയും ബന്ധുവും രണ്ടാമത്തെ യുവതിയെ ഗർഭഛിദ്രം നടത്തുന്നതിന് സഹായിച്ചെന്ന വിവരവും ഉദ്യോഗസ്ഥന് ലഭിക്കുകയായിരുന്നു. ഗർഭഛിദ്രം നടത്തിയെന്ന ആരോപണമുന്നയിച്ച യുവതിയുടെ അടക്കം മൊഴി രേഖപ്പെടുത്തുവാനാണ് ക്രൈംബ്രാഞ്ച് നീക്കം നടക്കുന്നത്. ഇതിനിടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണമുന്നയിച്ച പെൺകുട്ടിയെ ലക്ഷ്മി പത്മ കഴിഞ്ഞ ദിവസം നേരിൽ പോയി കണ്ടിരുന്നു. ഇതിന് പിന്നാലെ ആ മാധ്യമപ്രവർത്തക പങ്കുവച്ച Facebook പോസ്റ്റിനോട് ചില ചോദ്യങ്ങളൊക്കെ ഉയർത്തി രാഹുൽ ഈശ്വർ രംഗത്ത് വന്നിരുന്നു. ഉഭയകക്ഷി സമ്മതപ്രകാരം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടുവെങ്കിൽ രാഹുൽ വേട്ടക്കാരനും പെൺകുട്ടി ഇരയുമാകുന്നത് എങ്ങനെയെന്ന് രാഹുൽ ഈശ്വർ ചോദിച്ചു. പെൺകുട്ടി രാഹുലിൽ നിന്ന് ഗർഭിണിയായി എന്നതിന് ലക്ഷ്മി പത്മയുടെ കയ്യിൽ തെളിവുണ്ടോ എന്നാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. രാഹുൽ ഈശ്വറിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലെ ഗർഭവാർത്ത വ്യാജമെന്ന തരത്തിൽ വ്യാപകമായ ഒരു ധാരണയുണ്ടാകുന്ന സമയത്താണ് ലക്ഷ്മി പത്മ അത് അങ്ങനെയല്ല എന്ന ക്ലൈമുമായി മുന്നോട്ട് വരുന്നത്. ലക്ഷ്മി പത്മ ഭയങ്കര ക്രെഡിബിലിറ്റിയുള്ള ക്രെഡൻഷ്യൽസും റെപ്യൂട്ടേഷനും ക്വാളിറ്റിയുമുള്ള ജേർണലിസ്റ്റാണ്. അതുകൊണ്ട് തന്നെ അവർ പറയുന്നത് നമുക്കൊന്ന് ശ്രദ്ധിക്കാം. എന്നിട്ട് വളരെ ബഹുമാന പുരസ്സരം ലക്ഷ്മി പത്മയോട് 3 ചോദ്യങ്ങൾ. രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ചു വരുവാൻ ഒരുങ്ങുന്ന ഈ അവസരത്തിൽ താങ്കളിട്ട ഈ പോസ്റ്റ്, അതായത് ഞാൻ അവളെ കണ്ടു, ആ ഗർഭിണിയായ കുട്ടിയെ കണ്ടു, അല്ലെങ്കിൽ ഗർഭഛിദ്രം നടത്തിയ കുട്ടിയെ കണ്ടു എന്ന് പറഞ്ഞ പോസ്റ്റ് ചെയ്ത താങ്കളോട് ബഹുമാന പുരസ്സരം 3 ചോദ്യങ്ങൾ. വളരെ സെൻസിറ്റീവായ വിഷയമാണ്, എല്ലാ ബഹുമാനത്തോടെയും ചോദിക്കുകയാണ്. ലക്ഷ്മി പത്മാജി, ഈ പെൺകുട്ടിയുടെയും കൂടി കൺസെന്റോട് കൂടിയല്ലേ അവർ ഫിസിക്കൽ റിലേഷനിൽ ഏർപ്പെട്ടത്? അങ്ങനെയല്ലേ ഈ പെൺകുട്ടി ഗർഭിണിയായി എന്ന് പറയുന്നതെങ്കിൽ അത് സംഭവിച്ചത്? ഏതെങ്കിലും ഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ റേപ്പ് ചെയ്യുകയോ ബലാത്കാരം ചെയ്യുകയോ നിർബന്ധിച്ചെന്തെങ്കിലും കാര്യം ചെയ്യിക്കുകയായിരുന്നോ? ഈ കുട്ടിയുടെയും കൺസെന്റോട് കൂടിയല്ലേ ഇത് സംഭവിച്ചത്? അതിനുശേഷം ഈ പെൺകുട്ടിയെ മാത്രം എന്തോ വലിയ നിഷ്കളങ്കയായ ആകാശത്തു നിന്ന് വീണ മാലാഖയായും രാഹുൽ മാങ്കൂട്ടത്തിലിനെ പഴയ ബാലൻ കെ നായരും ഉമ്മറുമായിട്ട് ചിത്രീകരിക്കുന്നതിൽ എന്ത് അർത്ഥമാണുള്ളത്?
ഗർഭഛിദ്രം നടത്തുകയാണെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങൾ എത്ര ദിവസം നീണ്ടു നിൽക്കുന്നു എന്നുള്ളത് നമുക്ക് ധാരാളം ഡോക്ടർമാരോടും മറ്റും ചോദിച്ചാൽ അറിയാം. ഒരാഴ്ച, രണ്ടാഴ്ച അതിന്റെ ശാരീരികമായ ആഘാതങ്ങളുണ്ടാകും. ഈ വാർത്തകൾ തന്നെ വന്നിട്ട് 4 ആഴ്ചയിൽ അധികമായി. രാഹുൽ മാങ്കൂട്ടത്തിൽ ഗർഭിണിയാക്കി എന്ന വാർത്ത ദേശാഭിമാനിയിൽ വന്നിട്ട് തന്നെ ഏകദേശം 4 ആഴ്ചയായി. ഈ 4 ആഴ്ച കൊണ്ട് മുക്തമായില്ലേ ഇതുവരെ? ഇപ്പോഴും ആ ആഘാതമുണ്ട് എന്ന് പറയുന്നത് ആ വ്യക്തിയെ മനഃപൂർവ്വം വിക്ടിം ഇര കാർഡെടുക്കൽ വേണ്ടിയല്ലേ? ഭക്ഷണം കഴിക്കുകയോ ഉറങ്ങുകയോ ചെയ്യാത്ത ഒരാളുടെ ശബ്ദത്തിൽ ഒരു പ്രശ്നവും കണ്ടില്ലല്ലോ. രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുടുക്കാൻ ഒരു ഫോൺ വിളിച്ചതിൽ, ആ ഫോൺ വിളിച്ചതിന്റെ വ്യക്തമായി തന്നെ രാഹുലിനെ കുടുക്കുവാൻ ചില കാര്യങ്ങൾ പറയിപ്പിക്കുന്നുണ്ടല്ലോ, കൊല്ലും എന്നുള്ള കാര്യങ്ങൾ പറയിക്കുന്നുണ്ടല്ലോ. അവിടെയൊന്നും ഈ അവശതകൾ ഞങ്ങളാരും കണ്ടില്ല. താങ്കളല്ലേ പറഞ്ഞത് അവർക്കെതിരെ സ്ലട്ട് ഷെയ്മിങ് നടക്കുന്നുവെന്ന്? അവരുടെ ഐഡന്റിറ്റി വെളിയിൽ വന്നിട്ടില്ല എന്നിരിക്കെ ആരാണ് അവരെ സ്ലട്ട് ഷെയിം ചെയ്യുന്നത്? യഥാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെയല്ലേ ഈ ഷെയിം ആക്കുന്നത്? രാഹുൽ മാങ്കൂട്ടത്തിലെ അമ്മയെയും കുടുംബത്തെയുമല്ലേ ഈ സമൂഹം കൊത്തിപ്പറിക്കുന്നത്? ഇതൊന്നും താങ്കൾ കാണുന്നില്ലേ? എന്ത് ഗുരുതര സ്വഭാവമാണ് നിങ്ങൾ ഇതിൽ ആരോപിക്കുന്നത്? ആ പെൺകുട്ടി രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് പ്രഗ്നന്റ് ആയി എന്നതിന് താങ്കൾക്ക് എന്തെങ്കിലും തെളിവ് തന്നോ എന്നെനിക്കറിയില്ല. വെറുതെ ക്ലെയിം ചെയ്യുന്നതാണോ എന്നും എനിക്ക് അറിയില്ല. അങ്ങനെ പല കേസുകളും ഉണ്ടായിട്ടുണ്ട്. പ്രഗ്നന്റ് ആണ് എന്ന് പറഞ്ഞിട്ട് പിന്നീട് ഗർഭഛിദ്രം നടത്തി എന്ന് പറയുകയും ചെയ്യുന്ന നിരവധി കേസുകൾ ഉണ്ടായിട്ടുണ്ട്. അവസാനം പോലീസിലും മറ്റും വന്നപ്പോൾ താൻ പ്രഗ്നന്റ് ആയിരുന്നില്ല എന്ന് പറയുകയും ചെയ്യുന്ന ധാരാളം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ 7 വർഷം ഒരാൾ ഇന്ത്യയിൽ ജയിലിൽ കിടന്നിട്ടുണ്ട്. ആരാണ് ഈ സോ കോൾഡ് ഇര? കൺസൾട്ടന്റോടുകൂടി രാഹുൽ മാങ്കൂട്ടത്തിനോട് ബന്ധപ്പെട്ട പെൺകുട്ടിയല്ലേ? എങ്ങനെയാണ് ഇരയാകുന്നത്? എന്തിനാണ് ഇര അങ്ങനെ നിന്ന് കൊടുക്കുന്നത്? ലക്ഷ്മി പത്മയുടെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ മാന്യനായ വ്യക്തിയാണ്. ആരാണ് വേട്ടക്കാരൻ? കൺസെന്റോടുകൂടി ഈ പെൺകുട്ടി പോയെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എങ്ങനെയാണ് വേട്ടക്കാരനാകുന്നത്? അപ്പോൾ ഇവളെ എന്ത് വിളിക്കും? ഈ പെൺകുട്ടിയെ എന്ത് വിളിക്കും? രാഹുൽ മാങ്കൂട്ടത്തിൽ റേപ്പ് ചെയ്തതാണ് എന്ന ക്ലെയിം നിങ്ങൾക്കില്ലല്ലോ. ഏത് സ്ത്രീകളാണ് ചവിട്ടിമെതിക്കപ്പെട്ടത്? ആ റിനി ആൻഡ് ജോർജ് എന്ന ഡ്രാമ ക്വീനോ? എനിക്കങ്ങനെ ദുരനുഭവം ഒന്നും ഉണ്ടായിട്ടില്ല. 5 വർഷം മുൻപ് മെസ്സേജ് അയച്ചു എന്ന് പറഞ്ഞ അവന്തികയോ? ആരാണ് ചവിട്ടി മെതിക്കപ്പെടുന്നത്? ഞങ്ങൾ ആണുങ്ങൾക്ക് തല ഉയർത്തി നിൽക്കണ്ടേ? നിങ്ങൾ സ്ത്രീകൾ ആരും അറിയില്ല. ഈ പെണ്ണ് ആരാണെന്ന് ജീവിതകാലം മുഴുവൻ ആരും അറിയാൻ പോകുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ, അയാളുടെ അമ്മ, കുടുംബം, ബന്ധുക്കൾ, അവർക്കേറ്റ നാണക്കേട് ആർക്കും അറിയണ്ടല്ലോ. ഈ പെൺകുട്ടിയുടെ കൺസെന്റോടുകൂടിയല്ലേ പ്രഗ്നന്റ് ആയത്? സീമാജി നായർ ചോദിച്ചതുപോലെ പെണ്ണിന് അതിൽ ഉത്തരവാദിത്തമൊന്നുമില്ലേ എന്നാണ് രാഹുൽ ഈശ്വർ പറയുന്നത്.